അയ്യന്തോൾ മേഖലയിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കന്നുകാലികൾ പൊതുജനങ്ങൾക്ക് ഭീഷണിയായി മാറുന്നു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന കാലിക്കൂട്ടങ്ങളാണ് വാഹനയാത്രികർക്കും പ്രദേശവാസികൾക്കും ഭീഷണിയായി മാറുന്നത്.
ജില്ലാ ഭരണസിരാ കേന്ദ്രമായ സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് നീണ്ട ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും കന്നുകാലിക്കൂട്ടങ്ങൾ വിഹരിക്കുന്നത്. കന്നുകുട്ടികൾ ഉൾപ്പെടെ പതിനഞ്ചോളം കാലികളാണ് നിരത്തുകളിലൂടെ മേഞ്ഞു നടക്കുന്നത്. മഴ പെയ്താൽ കടത്തിണ്ണകളിലും വീടുകൾക്ക് മുൻപിലും തമ്പടിക്കുന്ന കാലിക്കൂട്ടങ്ങൾ വെയിൽ സമയത്തും രാത്രികാലങ്ങളിലും റോഡിലും നടപ്പാതകളിലും കിടക്കുന്നതും പതിവ് കാഴ്ചയാണ്. ഇത് വാഹനയാത്രികർക്ക് വലിയ അപകട ഭീഷണിയായി മാറുന്നു. വീടുകളുടെ ഗേറ്റുകളിലും പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളിലും കൊമ്പുകൊണ്ട് കുത്തി കേടുവരുത്തുന്നതും കുട്ടികളടക്കമുള്ളവരെ കുത്താൻ ഓടിക്കുന്നതും പതിവായിരിക്കുകയാണ്. വീടുകളിലും പൊതുസ്ഥലങ്ങളിലും നട്ടുവളർത്തിയ ചെടികളും ഫലവൃക്ഷ തൈകളുമടക്കം കണ്ണിൽ കണ്ടതെല്ലാം തിന്നു നശിപ്പിച്ച് സ്വൈരവിഹാരം നടത്തുന്ന കാലിക്കൂട്ടങ്ങളെ പൊതുസ്ഥലത്തേക്ക് അഴിച്ചുവിട്ടിരിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ ജില്ലാ ഭരണകൂടം തയ്യാറാകണമെന്നാണ് പ്രദേശവാസികളുടെയും വാഹനയാത്രക്കാരുടെയും ആവശ്യം. തെരുവുനായ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന പൊതുജനത്തിന് കന്നുകാലികളും ഇപ്പോൾ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. T C V Thrissur.